കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷക്കാലമായി തീർത്തും ഒരു കർഷകൻ കൂടിയായ ശ്രീ പി ജെ ജോസഫിൻ്റെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ ഈ കാർഷിക മേള നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തുടക്കം മോൻസ് എന്നോട് പറഞ്ഞു, തിരുനക്കര മൈതാനത്ത് കോട്ടയത്താണ് ഉണ്ടായത് എന്നുള്ള കാര്യം. പക്ഷെ പിന്നീട് തൊടുപുഴയിലേക്ക് സ്ഥിരമായി കാർഷിക മേള എല്ലാ വർഷവും ജനുവരി ഇരുപത്തിയാറാം തീയതി മുതൽ പത്ത് ദിവസം വിജയകരമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇന്ന് പല സ്ഥലത്തും കാർഷിക മേളകളുണ്ട്. പക്ഷെ ആദ്യത്തെ തുടക്കം ശ്രീ പി ജെ ജോസഫിൻ്റേതാണ് എന്നുള്ളത് സന്തോഷപൂർവ്വം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. കർഷകർക്ക് ഉത്ബോധനം മാത്രമല്ല അദ്ദേഹം നൽകുന്നത്, സ്വയം ഒരു കർഷകനാണ് അദ്ദേഹം. തൻ്റെ കാർഷിക പ്രവർത്തനം ഞങ്ങളെ മന്ത്രിമാരെ എല്ലാം ആദ്യം പുതിയ വീട് നിർമ്മിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരെയും ഒന്ന് വിളിച്ചു. ഞാനന്ന് മന്ത്രിയല്ല, കെ പി സി സി പ്രസിഡന്റാണ്. വീട്ടിലുള്ള പശുക്കളെ ഒന്ന് വന്ന് കാണണം എന്നാണ് എന്നോട് പറഞ്ഞത്. വീട്ടിൽ വീടുണ്ടാകുന്നതിന് മുമ്പ് തന്നെ തൊഴുത്തുണ്ടാക്കി പശുക്കളെ പരിപാലിക്കാൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങളെ അന്ന് എനിക്കും എന്നോടൊപ്പം പോയ സഹപ്രവർത്തകർക്കും കാണാൻ കഴിഞ്ഞു. അപ്പം കാർഷിക മേള നടത്തുക മാത്രമല്ല, പൊതുജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിലും കാർഷിക പ്രവർത്തനങ്ങളിൽ കൂടുതൽ താല്പര്യമെടുക്കുകയും അതിനോട് ഇഴുകിച്ചേരാൻ ഉള്ള ഒരു മനസ്സ് സൂക്ഷിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് ശ്രീ പി ജെ ജോസഫ്. അതുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ മനസ്സും ഹൃദയവും കൊടുത്ത് നടത്തുന്ന ഒരു പരിപാടിയാണ് ഈ കാർഷിക മേള. ഈ കാർഷിക മേളയ്ക്ക് എല്ലാ വർഷവും ആയിരക്കണക്കിന് ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നത് അതുകൊണ്ടാണ്. ഇന്ന് നമുക്കറിയാം, കാർഷിക രംഗം ലോകമെമ്പാടും പരിശോധിച്ചാൽ പ്രതിസന്ധികളെ നേരിടുന്നതായി നമുക്ക് കാണാൻ കഴിയും. ലോകത്ത് ഫുഡിൻ്റെ അവൈലബിലിറ്റി തന്നെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് പ്രൊഡക്ഷൻ ഫുഡ് പ്രൊഡക്ഷൻ കുറയാനുള്ള കാരണങ്ങൾ പലതുണ്ട്. കാലാവസ്ഥയിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റം, ഭൂമിയുടെ ചൂടിൻ്റെ വർധനവ്, ആ എൻവയോൺമെൻറ്റൽ പൊല്യൂഷൻ, അതിനേക്കാളൊക്കെ ഉപരിയായി ലോകത്ത് അമേരിക്ക പോലെയുള്ള രാജ്യ അതിവികസിത രാജ്യങ്ങൾ കാർഷിക ഉൽപ്പാദനം നടത്തേണ്ട ഭൂമി മറ്റ് പല കാര്യങ്ങൾക്കും വേണ്ടി വിനിയോഗിക്കുന്നു. ഇന്ന് നമുക്ക് കാണാൻ കഴിയും, ബയോഫ്യൂവലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമേരിക്ക ഏറ്റവും കൂടുതൽ ആഹാരപദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യമാണ്. പക്ഷേ ബയോഫ്യൂവലിന് വേണ്ടി കൃഷിപ്പാടങ്ങൾ മാറ്റിവെക്കുന്നത് കൊണ്ട് അമേരിക്കയിലെ ഫുഡ് പ്രൊഡക്ഷൻ ഓരോ വർഷവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എണ്ണയുടെ അമിതമായ ഇറക്കുമതി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവരത് ചെയ്യുന്നത്. പൾസസ്, രാജ്യത്ത് ഏറ്റവും കൂടുതലുള്ള പയർ വർഗ്ഗങ്ങൾ ഇന്ന് അതിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ബർമയിലാണ് ഏറ്റവും കൂടുതൽ പയർ ഉൽപ്പന്നം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു രാഷ്ട്രം. ഇന്ത്യ പോലും ഓസ്ട്രേലിയ, ബ്രസീൽ, അതോടൊപ്പം തന്നെ ബർമ്മ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന്, മയന്മാർ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഇത് ഇറക്കുമതി ചെയ്ത് ചെയ്തിരുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ എടുത്ത് നോക്കിയാൽ രാജ്യ ലോകത്ത് പയർ ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് വളരെ ഗൗരവതരമായ ഒരു പ്രശ്നമാണ്. ലോകത്ത് ജനസംഖ്യ കുറയുന്നില്ല, വർദ്ധിക്കുകയാണ്. ആളോഹരി ആവശ്യമായി വേണ്ടി വരുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഫുഡ് പ്രൊഡക്ഷൻ ഇനിയും വർദ്ധിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോഴും ആഹാരപദാർത്ഥങ്ങൾ കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ജനങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. അതെല്ലാം നമുക്ക് നൽകുന്ന സന്ദേശം ഉൽപാദന വർധനവിൻ്റേതാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കണമെന്നുള്ള സന്ദേശമാണ് നൽകുന്നത്. ഇന്ന് ഇന്ത്യ ഇന്ത്യയുടെ ഇന്ത്യ രാജ്യ നമ്മുടെ രാജ്യത്തിൻ്റെ കഥയെടുത്ത് നോക്കിയാൽ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി ഇന്ത്യയിലെ ഭക്ഷ്യോൽപാദന രംഗത്ത് റെക്കോർഡ് ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞു. വടക്കേ ഇന്ത്യയിലെ ഖാരിഫ് വിളകൾ, അതാണ് നമ്മുടെ പ്രൊഡക്ഷൻ ഭക്ഷ്യോൽപാദനത്തെ പിടിച്ചു നിർത്തുന്ന ഖാരിഫ് വിളകളാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി പരിശോധിച്ചാൽ ഇന്ത്യയിൽ ബമ്പർ ക്രോപ്പാണ് ഖാരിഫ് വിളകൾ ഉണ്ടായിട്ടുള്ളത്. ഭക്ഷ്യധാന്യങ്ങൾ സൂക്ഷിക്കാൻ സ്ഥലമില്ലാതെ ഗോഡൗണുകൾ എഫ് സി ഐക്ക് വാടകയ്ക്കെടുക്കേണ്ട സാഹചര്യമുണ്ടായി. കേരളവും ഇന്ത്യയും എപ്പോഴും കാലാവസ്ഥയനുസരിച്ച് മാത്രം കൃഷി ചെയ്യുന്ന രാജ്യങ്ങളാണ്, എന്ന പ്രദേശങ്ങളാണ്. ഇപ്പോഴും നമ്മൾ ആധുനികമായ ശാസ്ത്ര പുരോഗതി കൈവരിച്ചിട്ടുണ്ടെങ്കിലും കൃഷി സമ്പ്രദായത്തിൽ നമുക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് നമ്മൾ മൺസൂണിനെ ആശ്രയിച്ച് മാത്രം കൃഷി ചെയ്യുന്ന രീതിയാണ് അവലംബിച്ച് വരുന്നത്. അപ്പൊ കാലോചിതമായ മാറ്റം ഉണ്ടാകുന്നില്ല എന്നാണ് അല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോഴും ഇന്ത്യയിലെ കർഷകർ കാലാവസ്ഥയെ ആശ്രയിച്ചുകൊണ്ട് കൃഷി ചെയ്യുകയും പക്ഷേ ഉൽപാദന വർധനവിന് വേണ്ടി നമ്മുടെ കൃഷിക്കാർ മണ്ണിൽ എല്ലുമുറിയെ പണിയെടുക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്.
നമ്മൾ ഖാരിഫ് വിളകളിൽ ഉണ്ടായിട്ടുള്ള ഈ അമി ഈ വലിയ ബമ്പർ ക്രോപ്പ് ഇന്ത്യയെ ഭക്ഷ്യധാന്യ രംഗത്ത് നമ്മൾ കയറ്റുമതി ചെയ്തു. കഴിഞ്ഞ രണ്ട് വർഷക്കാലം ഇന്ത്യ മറ്റ് രാജ്യങ്ങളിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ കയറ്റുമതി ചെയ്തു. ഗോതമ്പ് നമ്മൾ കയറ്റുമതി ചെയ്തു, ചോളം കയറ്റുമതി ചെയ്തു. അപ്പം നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഫുഡ് പ്രൊഡക്ഷൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെയേറെ മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ആരംഭിച്ച ഗ്രീൻ റവല്യൂഷൻ, അതിനുശേഷം വന്ന വൈറ്റ് റവല്യൂഷൻ, ഇതെല്ലാം ഇന്ത്യയുടെ കാർഷിക രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷെ അത് പോരാ. ലോക സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്കിനിയും നമ്മുടെ ആഹാര പദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടിയിരിക്കുന്നു. കേരളം ഏതാണ്ട് ഇപ്പം ദുബൈ പോലെയാണ്. ഇവിടെ ആരും ഉൽപ്പാദിപ്പിക്കുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. എല്ലാവരും കൺസ്യൂം ചെയ്യുന്നു, പക്ഷെ ഉൽപ്പാദനം കുറവാണ്. അപ്പം നമ്മൾ കൃഷിയുമായി നമ്മൾ അകന്നു പോകുന്നു. കഴിഞ്ഞ രണ്ട് പഞ്ചവത്സര പദ്ധതി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കേരളം അഗ്രികൾച്ചറിൻ്റെ കാര്യത്തിൽ നെഗറ്റീവ് ഗ്രോത്താണ്. ഇത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ നമ്മൾ സ്വീകരിച്ചെങ്കിലും ഫലപ്രദമാകുന്നില്ല. കാർഷിക മേഖലയിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് വരുത്തുക, private as well as public investment. അതോട് അതുപോലെ തന്നെ കൂടുതൽ ആളുകളെ കാർഷിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുത്തുക. എന്നാൽ പോലും കേരളത്തിൽ കാർഷിക മേഖലയിൽ വേണ്ടത്ര പുരോഗതി കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. നാണ്യവിളകളുടെ കാര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നാണ്യവിളകൾക്ക് വേണ്ടത്ര വില ലഭിക്കുന്നില്ല. ശ്രീ പി ജെ ജോസഫ് ഇവിടെ ചൂണ്ടിക്കാണിച്ചത് ശരിയാണ്. റെമ്യൂണറേറ്റീവ് പ്രൈസ് കിട്ടാത്ത കിട്ടാത്തത് കൊണ്ട് കർഷകർ ഓരോ വിളകൾ പരീക്ഷിച്ച് വേണ്ട എന്ന് വെക്കുന്നു. ഇപ്പൊ തന്നെ റബ്ബർ റബ്ബറിന്റെ വില ഇടിയുന്നു. സംസ്ഥാന ഗവൺമെന്റ് വളരെ ഗൗരവമായി ഇതാലോചിച്ച് ക്യാബിനറ്റ് നിരവധി തവണ ചർച്ച ചെയ്ത് എടുത്തൊരു തീരുമാനമാണ് വാറ്റ് നികുതി ഒഴിവാക്കിക്കൊണ്ട് നൂറ്റി മുപ്പത് രൂപയായി നിജപ്പെടുത്താൻ തീരുമാനിച്ചു. ഒരല്പം ആശ്വാസം ഈ രംഗത്ത് അതുകൊണ്ടുണ്ടായി. പൂർണ്ണമായി എന്ന് ഞാൻ പറയുന്നില്ല. സംസ്ഥാന ഗവൺമെന്റ് എടുത്ത ഈ നിലപാട് കൊണ്ടാണ് ഇപ്പോൾ കുറച്ചെങ്കിലും മാറ്റം ഈ റബ്ബറിന്റെ വിലയിൽ ഉണ്ടായിട്ടുള്ളത്. മറ്റ് മറ്റ് കാർഷിക നാണ്യവിളകളുടെ കാര്യം എടുത്തു നോക്കിയാലും ആശാവഹമായ പുരോഗതി ഈ കാര്യത്തിൽ കാണാൻ കഴിയുന്നില്ല. ഇൻഡിസ്ക്രിമിനേറ്റ് ആയിട്ടുള്ള ഇറക്കുമതികൾ കുറയ്ക്കുവാനും നാണ്യവിളകൾക്കൊരു വില ഫിക്സ് ചെയ്യാനും കർഷകരെ സംരക്ഷിക്കാനുമുള്ള ഉത്തരവാദിത്വം സംസ്ഥാന ഗവൺമെന്റുകൾക്ക് മാത്രമല്ല കേന്ദ്ര ഗവൺമെന്റിനും ഉള്ള കാര്യം തന്നെയാണ്. ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന എന്താണ്? ആളുകൾ ആ കാർഷിക വൃത്തിയിൽ നിന്ന് ആളുകൾ വിട്ടുപോകും എന്നുള്ളതാണ് സാഹചര്യം. ഇപ്പം നെല്ല് കേരള ഗവൺമെൻറ് തന്നെ കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലെടുക്കുന്നത് കൊണ്ടാണ് ആളുകൾ ഇന്ന് കാ നെല്ലുൽപാദന രംഗത്ത് കുറേ ആളുകളെങ്കിലും ശ്രമിക്കുന്നത്.
പക്ഷേ നെല്ലുൽപാദനം ഇപ്പോഴും ലാഭകരമല്ലാത്തത് കൊണ്ട് ആളുകൾ അതിൽ നിന്ന് പുറകോട്ട് പോകുന്നു. നാളികേരത്തിന് മാത്രമാണ് ഈ അടുത്ത സമയത്ത് അല്പം വില കൂടുതൽ ലഭിച്ചത്. അപ്പം കേരളത്തിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം കർഷകർക്ക് കൂടുതൽ ഇൻസെൻറ്റീവുകൾ നൽകാനും സപ്പോർട്ട് നൽകാനും കാർഷിക മേഖലയിൽ തന്നെ അവരെ പിടിച്ചു നിർത്താനുമുള്ള ബോധപൂർവമായ ഒരു നീക്കം ഉണ്ടാകേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. നമ്മളെ എല്ലാ സാധനങ്ങളും നമ്മളിപ്പോൾ ഇറക്കുമതി ചെയ്യുകയാണ്. നമുക്കാവശ്യമായ നെല്ല്, അരി മുഴുവൻ നമ്മൾ ആന്ധ്രയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. പൂക്കൾ വരെ നമ്മൾ ഇറക്കുമതി ചെയ്യുന്ന തമിഴ്നാട്ടിൽ നിന്നാണ്. പച്ചക്കറി തമിഴ്നാട്ടിൽ നിന്ന് വരുന്നു. അപ്പൊ ഇതെല്ലാം നമ്മുടെ നാട്ടിൽ, ഇവിടുത്തെ ഈ മുദ്രാവാക്യം, ഈ ഈ കാർഷിക മേള രണ്ടായിരത്തി പതിനഞ്ചിൻ്റെ പ്രധാനപ്പെട്ട ചിന്താ വിഷയം ഫാമിലി ഫാമിംഗ് ആണ്. വളരെ നല്ല കാര്യമാണ്. ഓരോ വീടിനും ഓരോ കുടുംബത്തിനും ആവശ്യമായ വസ്തുക്കൾ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുക, അങ്ങനെ സ്വയം പര്യാപ്തതയിലേക്ക് എത്താനുള്ള ശ്രമം നടത്തുക എന്നുള്ളതാണ്. ഇന്ന് ജൈവ കൃഷിയെ പറ്റിയാണ് എല്ലാവരും സംസാരിക്കുന്നത്. ഫ്രാ ഫ്രാൻസ് ഇരുപത് വർഷമെടുത്തു ട്രഡീഷണൽ ഫാമിങ്ങിൽ നിന്ന് ജൈവ കൃഷിയിലേക്ക് മാറുന്ന കാര്യത്തിൽ. ഇരുപത് വർഷം, നീണ്ട ഇരുപത് വർഷമെടുത്തു ഫ്രാൻസ്. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുവകൾ രാസവളങ്ങളും കീടനാശിനികളും ധാരാളമായി തളിക്കുന്നത് കൊണ്ട് ആഹാരപദാർത്ഥങ്ങളിൽ ഹാർഡ് മെറ്റലിൻ്റെ അംശം കൂടുകയാണ്. കൊക്കക്കോളയിലെ പെസ്റ്റിസൈഡ് റെസിഡ്യൂവിനെ പറ്റി പഠിക്കാൻ പാർലമെൻറ്റ് ഒരു കമ്മിറ്റിയെ നിയോഗിച്ച് ശരത് പവാറായിരുന്നു ചെയർമാൻ. ഞങ്ങൾ ഏഴുപേർ, ഞാനൂടുണ്ടായി, ഞങ്ങൾ ഏഴുപേരായിരുന്നു. ആ കമ്മിറ്റി പരിശോധിച്ചപ്പോൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ വസ്തുക്കളിലും ക്രമാതീതമായ പെസ്റ്റിസൈഡിൻ്റെ റെസിഡ്യൂ കാണാൻ കഴിയുന്നുണ്ട്. അത് മനുഷ്യ ശരീരത്തിലേക്ക് പ്രവഹിക്കുന്നു. തന്മൂലമാണ് മാരകമായ രോഗങ്ങൾക്ക് അടിമപ്പെടുന്നത്. പെസ്റ്റിസൈഡിന് ഒരു ക്രമത്തിൽ ഉപയോഗിച്ചാൽ മാത്രമേ മനുഷ്യ ശരീരത്തിലേക്ക് പെസ്റ്റിസൈഡ് വരാതിരിക്കുകയുള്ളൂ. കാരണം അതിനെ ന്യൂട്രലൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ആ കാർഷിക വിളകൾക്കുണ്ടാകും. അമിതമായ ഉപയോഗമാണ് പലപ്പോഴും ഈ വിനാശത്തിലേക്ക് നയിക്കുന്നത്. ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്ന കാർഷിക വിളകളിൽ അമിതമായ വളങ്ങൾ ഉപയോഗി രാസവളം ഉപയോഗിക്കുക, കീടനാശിനി ഉപയോഗിക്കുക, തൽഫലമായി കൂടുതൽ ഉൽപ്പാദന വർധനവിന് വേണ്ടി ശ്രമിക്കുക തുടങ്ങിയിട്ടുള്ളത് മാരകമായ വിപത്തുകളിലേക്ക് നമ്മളെ നയിക്കുകയാണ്. അപ്പം ഇനിയുള്ള ഫ്യൂച്ചർ ഫാമിംഗ് എന്ന് പറയുന്നത് ജൈവ കൃഷി തന്നെയാണ്. പക്ഷേ അത് അങ്ങനെ ആകണമെങ്കിൽ അതിന് വലിയ തയ്യാറെടുപ്പുകൾ അനിവാര്യമാണ്. അതിനെപ്പറ്റിയും ഗൗരവമായി നാം ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
അപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം നാണ്യവിളകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതോടൊപ്പം തന്നെ മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് കൃഷിയിൽ കർഷകരെ ഉറപ്പിച്ചു നിർത്താനുള്ള ഒരു സമീപനം നമുക്കുണ്ടാകണം, ഗവൺമെൻറ്റിനുണ്ടാകണം, സമൂഹത്തിനുണ്ടാകണം. എങ്കിൽ മാത്രമേ കാർഷിക രംഗത്ത് പുരോഗതി നമുക്ക് കൈവരിക്കാൻ കഴിയുള്ളൂ. ഇന്ന് എല്ലാ സാധനങ്ങളും ഇതേ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വരണം എന്നുള്ള നിർബന്ധ ബുദ്ധി നമ്മൾ ഉപേക്ഷിക്കണം. നമുക്ക് തന്നെ ഇത് ഉൽപ്പാദിപ്പിക്കാൻ കഴിയത്തക്ക നിലയിലേക്ക് നമ്മളുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. നമുക്കറിയാം, ഇടുക്കിയിലെ കർഷകർ ധാരാളം പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഗവൺമെൻറ് ഈ കാര്യം ഗൗരവപൂർവ്വം എടുക്കുന്നു. ബഹുമാനായ ശ്രീ പി ജെ ജോസഫ് ഇവിടെയുണ്ട്. കഴിഞ്ഞ കട്ടപ്പനയിൽ വെച്ച് നടന്ന പട്ടയദാന വിതരണത്തിൽ നമ്മളൊരു കാര്യം പറഞ്ഞു. നമ്മൾ നാലേക്കർ വരെയുള്ളവർക്ക് ഉപാധിരഹിത പട്ടയം നമ്മൾ ഈ ജനുവരി ഇരുപതിനകം കൊടുക്കുമെന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനം നടപ്പാക്കും എന്നുകൂടി പറയുവാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കാം. ഇടുക്കിയിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിൻ്റെ കമ്മിറ്റ്മെൻറ്റാണ് നാലേക്കർ വരെയുള്ളവർക്ക് ഉപാധിരഹിത പട്ടയം കൊടുക്കാനും ഇവിടുത്തെ കർഷകർ പട്ടയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നേരിടുന്ന കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ഗവൺമെൻറ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ അടൂർ പ്രകാശും മറ്റു മന്ത്രിമാരും ശ്രീ പി ജെ ജോസഫും ഈ കാര്യത്തിൽ എടുക്കുന്ന താല്പര്യം വളരെ വലുതാണ്. അങ്ങനെ എല്ലാവരും ചേർന്ന് ഇടുക്കിയിലെ കട്ട കർഷകരുടെ പട്ടയ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാനുള്ള നടപടികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. മണ്ണിൽ പണിയെടുക്കുന്ന കർഷകന് അവൻ്റെ അവകാശം സ്ഥാപിക്കാനുള്ള അവസരം നിഷേധിക്കരുത് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും കാഴ്ചപ്പാട്. തീർച്ചയായും ഈ കാർഷിക മേള കർഷകന് പുതിയ ഉത്തേജനമുണ്ടാകണം, ഉന്മേഷമുണ്ടാകണം, മണ്ണിൽ പണിയെടുക്കാനുള്ള ആ അവൻ താല്പര്യം വർദ്ധിപ്പിക്കണം. അതാണ് ഈ കാർഷിക മേളയുടെ ലക്ഷ്യം. ഈ കാർഷിക മേള നടത്തുന്നത് ഗാന്ധിജി സ്റ്റഡി സെൻ്ററാണ്. രാഷ്ട്രപിതാവായ ഗാന്ധിജി മണ്ണിൻ്റെയും മണ്ണിനെയും മനുഷ്യനെയും ഇതുപോലെ തിരിച്ചറിയാൻ കഴിഞ്ഞ മറ്റൊരു ലോക നേതാവ് ഉണ്ടാവില്ല. മഹാനായ മഹാത്മജിയുടെ നാമധേയത്തിലുള്ള ഒരു പ്രസ്ഥാനം ശ്രീ പി ജെ ജോസഫിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ കാർഷിക മേള ഒരു വൻ വിജയമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ശ്രദ്ധ ആകർഷിക്കത്തക്ക നിലയിൽ ഈ കാർഷിക മേള വിജയകരമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.